അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കക്ക ഫ്രൈന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ് ഇത്. നമ്മൾ കഴിച്ചാലിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിഡിലൻ കക്ക ഫ്രൈന്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് തന്നിട്ട് എന്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. ഇതിന് മുന്നേ ഞാനൊരു കക്ക ഫ്രൈന്റെ വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അറിയാതെ അത് ഡിലീറ്റായിപ്പോയി. അന്ന് ഭയങ്കര ഒരു നഷ്ടബോധമായിരുന്നു കേട്ടോ ആ വീഡിയോ ഇടാൻ കഴിയാത്തതിൽ. അപ്പോൾ ഇന്നലെ മോന് കക്ക കൊടുന്നപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ എടുത്തതാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലോണം ക്ലീൻ ചെയ്ത കക്ക ഇറച്ചിയാണ് കേട്ടോ. അത് ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫസ്റ്റ് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരി ഇട്ടിട്ടാണ് വേവിക്കാൻ വെക്കണത് കേട്ടോ. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടണ വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് തന്നെ ഇതിന്റെ കൂടെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ എത്ര കക്ക വൃത്തിയിൽ കഴുകിയാലും ഒരു സ്മെല്ലുണ്ടാവും, ഒരു കുത്തണൊരു സ്മെല്ല്. അപ്പോൾ അത് നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ തോന്നൂല. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഒരു പകുതി വേവിച്ചെടുത്താൽ മതി. ഒന്ന് രണ്ട് തള തിളക്കുമ്പോൾ തന്നെ അത് പകുതി വെന്ത് കിട്ടും കേട്ടോ. ഈ ഒരു പരുവത്തിലായി കിട്ടും. അപ്പോൾ നമ്മളിത് വെള്ളത്തിൽ നിന്ന് നല്ലോണം കോരിയിട്ട് എടുക്കട്ടെ. വെള്ളമൊന്നുമില്ലാതെ ഒന്ന് ഡ്രെയിൻ ചെയ്തിട്ട് എടുത്താൽ മതി. ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. നല്ല കക്കയിറച്ചിന്റെ മണമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാതെ കക്കയിറച്ചി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇനി മുതൽ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കുവേണ്ടി. അപ്പോൾ അതിന്റെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ രണ്ടും തമ്മിലുള്ള. ഞാൻ ആദ്യമൊക്കെ അച്ചേൽക്ക് ഇട്ടുകാണ്ടായിരുന്നു വേവിച്ചിരുന്നത് കേട്ടോ. അച്ചേൽക്ക് എന്ന് പറഞ്ഞാൽ അതുപോലെ അങ്ങോട്ട് ഇട്ടിട്ട്. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുമ്പോൾ നല്ലോണം വ്യത്യാസമുണ്ട്. പിന്നെ ഒരു പാന് വെച്ച് കൊടുത്തിട്ട് ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, അത് ഇതിന്റെ സ്പെഷ്യലാണ്. കുറച്ച് കറാമ്പൂ ഏലക്ക, പട്ട ഗ്രാമ്പൂ ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഒരു മൂന്നെണ്ണം നാലെണ്ണം വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പട്ട ഒരു ചെറിയ 2 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെറുതായി അരിഞ്ഞിട്ടുള്ള തേങ്ങാക്കൊത്താണ് കേട്ടോ. ഇതെന്തായാലും മിസ് ചെയ്യരുത്. ഇത് മിസ് ചെയ്യാതെ തന്നെ ഇട്ട് കൊടുക്കണം. നമ്മൾക്കിത് കടിക്കുമ്പോഴും കക്ക ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് തിന്നുമ്പോൾ ഒരു തേങ്ങാക്കൊത്തും കക്കയും പിന്നെ ഒരു കുരുമുളകിന്റെ ക്രഷ് ചെയ്തൊരു ഇതൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിക്കാറ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തേങ്ങാക്കൊത്തിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നതിന്റെ ശേഷം മാത്രം നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറുതാക്കി അരിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക.
പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുഞ്ഞുള്ളിയാണ് കേട്ടോ. അത് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് ഈ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുന്നത്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. അതൊരു 2 പിടിയോളം ഞാൻ എടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. 2 പീസാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിലും അരിഞ്ഞെടുക്കട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരുപാട് വാടാൻ നിൽക്കൊന്നും വേണ്ട, വാടി കൊഴിയൊന്നും വേണ്ട. എന്നിട്ട് നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ 2 സവാള എടുത്തിരുന്നു, പക്ഷേ ഞാൻ ഇതിലേക്ക് 1.5 സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല ഇതിലേക്ക് ഇത്ര മതിയാവും എന്നുള്ളത്. അതൊക്കെ നമ്മളൊരു ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ 1.5 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 500 ഗ്രാമോളം കക്ക ഉണ്ടാവും, അതിലേക്കാണ് ഇത്ര എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ നല്ല എരിവുള്ളൊരു പച്ചമുളക് തന്നെയാണിത്. ഒരു 4-5 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എരിവിന് പച്ചമുളക് നമ്മളെ എരിവിനനുസരിച്ചിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിപ്പോൾ ഞാനിത് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് വാടി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമേ നമ്മളിതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ. ഇതൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടിയതിന് ശേഷം ഈ സവാളൊക്കെ ഒന്ന് കളറൊന്ന് മാറി വരുന്ന ഒരു സ്റ്റേജ് ആകുമ്പോൾ കേട്ടോ. പിന്നെ അത് നല്ലോണം ഒരു പിടിയോളം തന്നെ ഞാൻ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കെന്ന് വെച്ചാൽ കരിവേപ്പിൻ്റെ ഇല എത്ര ഇട്ടാലും പൂതി തീരാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. എൻ്റെ മക്കളിവിടെ പറയും നിങ്ങളെ കറിയിൽ മൊത്തം കരിവേപ്പിൻ്റെ ഇലയാണെന്ന് പറയണതാട്ടോ. അപ്പോൾ ഞാൻ എത്ര കരിവേപ്പിൻ്റെ ഇല വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. അത് നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ വാരി കോരി ഇടുന്നത് കണ്ടിട്ട് അതുപോലെ ഇടണ്ട, നമുക്ക് അതിന് ഉള്ളതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതുപോലെ നല്ലോണം വഴറ്റി കിട്ടിയതിന് ശേഷമാണ് നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ പോണത്. ഇനി നമ്മൾ ഈ വഴറ്റിയതൊക്കെ 4 ഭാഗത്തേക്കൊക്കെ ഒന്ന് ആക്കി വെച്ചതിന് ശേഷം ഈ നടുഭാഗത്ത് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ടൈമിൽ നമ്മളിത് ലോ ഫ്ലെയിമിൽ ആക്കിയിട്ട് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ. 1/2 ടേബിൾ സ്പൂൺ മാത്രം എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണുള്ളൂ. അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. എരിവുള്ള മുളക് പൊടി മാത്രമാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എരിവിന് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂണോളം പെരുംജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂണോളം നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ കക്ക വേവിച്ചപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ചൂടാക്കി ആ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണ പോരാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ കക്കയൊക്കെ ഇറച്ചി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ, ബീഫൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നല്ലോണം മസാല ഒക്കെ നല്ലോണം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ എന്താ പറയുക, ഉള്ളി മസാല ഒക്കെ സെറ്റായി അതിൻ്റെ കൂടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇത് നല്ലോണം മസാല ഇതും കൂടി യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഈ കക്ക ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു പകുതി കുക്കായിട്ടുള്ള കക്കയിറച്ചിയാണ്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. തീരെ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇത് നല്ലോണം പെട്ടെന്ന് മിക്സായി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വെള്ളം ഒഴിക്കരുത്. നമ്മളിത് വെള്ളം ഒഴിക്കാതെ നല്ലോണം മിക്സാക്കി മിക്സാക്കി എടുത്തിട്ടാണ് ഇത് മുഴുവനായിട്ട് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് പകുതി വെന്തതായതുകൊണ്ട് തന്നെ ഒരു 5-10 മിനിറ്റ് നമ്മളിതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ലോണം സെറ്റായിട്ട് വരും കേട്ടോ. ഇത് മസാല ഇതിൻ്റെ എല്ലാ ഭാഗത്തും പിടിച്ച് കിട്ടണം. ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവണില്ല, ഇതിന് കക്കയിറച്ചിമ്മൽ മസാല പിടിച്ചിട്ടില്ല. ഇനി ഇത് നമ്മളിങ്ങനെ മിക്സാക്കി മിക്സാക്കി കൊടുത്തിട്ട് കക്കയിറച്ചിമ്മൽ നല്ലോണം മസാല പിടിച്ച് കിട്ടണം. ആ ഒരു പരുവത്തിലാക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ഒരു മസാലപ്പൊടിയും കൂടി ഇടാനുണ്ട്. അത് ലാസ്റ്റ് ഞാൻ പറഞ്ഞു കേട്ടോ ഇനി എന്താണ് ഇടാനുള്ളത് എന്നുള്ളത്. അതിപ്പോൾ തന്നെ നമ്മൾ ഇടൂല, ലാസ്റ്റാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സ്റ്റേജിൽ ഇങ്ങനെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുമ്പോൾ എനിക്ക് അതിൻ്റെ മണമൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഇതൊക്കെ ആയിട്ടാണ് കേട്ടോ തോന്നൽ. അപ്പോൾ ഞാൻ കരിവേപ്പിൻ്റെ ഇല കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഇത് നല്ലോണം ഡ്രൈ ആയി പോകുന്നുണ്ടെന്ന് തോന്നുമ്പോൾ ഒരു ഇത്തിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. വെളിച്ചെണ്ണ കുറവ് മതിയെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇത് മിക്സാക്കി കൊടുക്കണോടത്താണ് കേട്ടോ ഇതിൻ്റെ ഇത് എടുക്കണത്. ഈ കക്കയിറച്ചി ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് കഷ്ടപ്പെടുക തന്നെ വേണം കേട്ടോ. ഈ ഇളക്കി കൊടുക്കുക, നമ്മളിത് വെച്ചിട്ട് എവിടെയും പോയി ഇരിക്കാനൊന്നും പറ്റില്ല. നമ്മളിത് ഇളക്കി കൊടുത്ത് മിക്സാക്കി മിക്സാക്കിയിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഇനിയാണ് ഞാൻ പറഞ്ഞ മസാല ഇട്ട് കൊടുക്കുന്നത്. മസാല വെച്ചാൽ നമ്മളാ കുരുമുളക് പൊടി ഇട്ടാൽ ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് പൊടി വേണം ഇട്ട് കൊടുക്കാൻ. പൗഡർ ഇട്ട് കൊടുക്കരുത് കേട്ടോ. നമ്മൾ കുരുമുളക് മേടിച്ചിട്ട് മിക്സിയിലിട്ട് ക്രഷ് ചെയ്താൽ മതി. ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യൽ, പൊടി വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂണോളം ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അര ടീസ്പൂണോ അര ടേബിൾ സ്പൂൺ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു മണം കേട്ടോ. നമുക്ക് ചോറൊക്കെ തിന്നാൻ വേറൊരു സാധനത്തിൻ്റെ ആവശ്യമില്ല. ഇത് മാത്രം നമ്മളിങ്ങനെ കുഴച്ചിട്ട് നമുക്ക് ചോറ് തിന്നാൽ മതി കേട്ടോ. ഞാനിത് ഉണ്ടാക്കണമെന്ന് പ്രത്യേകിച്ച് വേറെ കറിയൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. മക്കൾക്കായാലും ഇതും പപ്പടവും ചോറും മാത്രം കിട്ടിയാൽ തന്നെ മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സായി കക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒന്നും ഒന്നിന്മേൽ തൊടാത്ത വിധത്തിൽ നമുക്കിങ്ങനെ ഇതിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാവില്ല, ആ ഒരു ഇതിൽ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ ഒന്നും കൂടി ഇങ്ങോട്ട് റോസ്റ്റ് ചെയ്തിട്ട് എടുത്തേക്കണ്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസൊക്കെ ഓഫാക്കട്ടോ. ഇനി നമ്മൾ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടി പിടിക്കണം അടി തൊടണമൊന്നുമില്ല കേട്ടോ. ഇത് വലിയ ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റാണ് കേട്ടോ. ഇതുമല്ല അടുപ്പത്ത് വെച്ചാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിലും ടേസ്റ്റാണ്. വിറകടുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീ കുറച്ച് വെച്ചിട്ട് ആ അടുപ്പത്ത് ഉണ്ടാക്കിയാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അത് ഞാൻ കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ നമ്മൾ കക്ക റോസ്റ്റ് തയ്യാറാക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഒരുപാട് സിമ്പിളായിട്ടുള്ള വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും അതൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും പെട്ടെന്ന് തന്നെ എല്ലാ കൂട്ടുകാർക്കും കാണാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് എല്ലാവരും കമൻറ്റ് ഇടാൻ മറക്കരുത്. എനിക്ക് അയക്കുന്ന കമൻറ്റിനൊക്കെ ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.